നാളെ ബറാഅത്ത് രാവാണ്.
ബറാഅത്ത് രാവാണ്.
മുഅ്മിനീങ്ങളെ, ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ള രാവാണ്, ഏറ്റവും വലിയ മഹത്വമുള്ള രാവാണ് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ ബറാഅത്ത് രാവ്.
മുഅ്മിനീങ്ങളെ, ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ള രാവാണ്, ഏറ്റവും വലിയ മഹത്വമുള്ള രാവാണ് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ ബറാഅത്ത് രാവ്. ആ രാവിന് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്, ആ രാവിന് ഒരുപാട് മഹത്വമുണ്ട്.
ആ രാവിന് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്, ആ രാവിന് ഒരുപാട് മഹത്വമുണ്ട്.
അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്, ബറാഅത്ത് രാവിൽ ഏറ്റവും കൂടുതൽ അടിമകളെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചനം നൽകുന്ന രാവാണ് ബറാഅത്ത് രാവ്.
അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്, ബറാഅത്ത് രാവിൽ ഏറ്റവും കൂടുതൽ അടിമകളെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചനം നൽകുന്ന രാവാണ് ബറാഅത്ത് രാവ്.
കൽബുയോത്തക്ക് ഗോത്രക്കാരെക്കാളും അതിനേക്കാളും അതിന്റെ എണ്ണത്തിനേക്കാളും ദോഷങ്ങളെ അള്ളാഹു പുറത്തു കൊടുക്കുന്ന രാവാണ്, മോചനം നൽകുന്ന രാവാണ് ബറാഅത്ത് രാവ്.
കൽബിയോത്ത ഗോത്രക്കാരെക്കാളും അതിനേക്കാളും അതിന്റെ എണ്ണത്തിനേക്കാളും ദോഷങ്ങളെ അള്ളാഹു പുറത്തു കൊടുക്കുന്ന രാവാണ്, മോചനം നൽകുന്ന രാവാണ് ബറാഅത്ത് രാവ്.
കൽബുയോത്തക്ക് ഗോത്രക്കാരെക്കാളും അതിനേക്കാളും അതിന്റെ എണ്ണത്തിനേക്കാളും ദോഷങ്ങളെ അള്ളാഹു പുറത്തു കൊടുക്കുന്ന രാവാണ്.
കൽബിയോത്ത ഗോത്രക്കാരെക്കാളും അതിനേക്കാളും അതിന്റെ എണ്ണത്തിനേക്കാളും ദോഷങ്ങളെ അള്ളാഹു പുറത്തു കൊടുക്കുന്ന രാവാണ്.
അഥവാ എത്ര വലിയ ദോഷമുണ്ടെങ്കിലും എത്ര എണ്ണപ്പരിപ്പുള്ള പാപങ്ങളുണ്ടെങ്കിലും ബറാഅത്ത് രാവിൽ ആത്മാർത്ഥതയോടുകൂടി റബ്ബിലേക്ക് മനസ്സങ്ങ് തിരിച്ചാൽ അള്ളാഹ് അവർക്ക് പുറത്തു കൊടുക്കുന്ന രാവാണ് ബറാഅത്ത് രാവെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്.
അഥവാ എത്ര വലിയ ദോഷമുണ്ടെങ്കിലും എത്ര എണ്ണപ്പരിപ്പുള്ള പാപങ്ങളുണ്ടെങ്കിലും ബറാഅത്ത് രാവിൽ ആത്മാർത്ഥതയോടുകൂടി റബ്ബിലേക്ക് മനസ്സങ്ങ് തിരിച്ചാൽ അള്ളാഹ് അവർക്ക് പുറത്തു കൊടുക്കുന്ന രാവാണ് ബറാഅത്ത് രാവെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്.
അറിവിൻ നിലാവ് കേൾക്കുന്ന കുടുംബങ്ങളെ, ആ ബറാഅത്ത് രാവ് ഒരാളും അത് നഷ്ടപ്പെടുത്തരുത്.
അറിവിൻ നിലാവ് കേൾക്കുന്ന കുടുംബങ്ങളെ, ആ ബറാഅത്ത് രാവ് ഒരാളും അത് നഷ്ടപ്പെടുത്തരുത്.
മഹാന്മാരെ പഠിപ്പിക്കുകയാണ്.
മഹാന്മാരെ പഠിപ്പിക്കുകയാണ്.
ആ രാവിലാണ് ആ രാവിലാണ് ഒരു മനുഷ്യന്റെ ഒരു വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിക്കുന്നത്, ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങളെ അള്ളാഹു തീരുമാനിക്കുന്നത്.
ആ രാവിലാണ് ആ രാവിലാണ് ഒരു മനുഷ്യന്റെ ഒരു വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിക്കുന്നത്, ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങളെ അള്ളാഹു തീരുമാനിക്കുന്നത്.
അതിന്റെ മുന്നേ റബ്ബിന്റെ അടുക്കൽ ഖളാഇന്റെ തീരുമാനമുണ്ട്.
അതിന്റെ മുന്നേ റബ്ബിന്റെ അടുക്കൽ ഖദാഇന്റെ തീരുമാനമുണ്ട്.
പക്ഷേ ബറാഅത്ത് രാവിൽ ആ മനുഷ്യന്റെ ഒരു അടിമയുടെ ഒരു വർഷത്തിനുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അത് ബറാഅത്ത് രാവിലാണ്.
പക്ഷേ ബറാഅത്ത് രാവിൽ ആ മനുഷ്യന്റെ ഒരു അടിമയുടെ ഒരു വർഷത്തിനുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അത് ബറാഅത്ത് രാവിലാണ്.
നമ്മൾ എത്ര ജീവിക്കണം എന്ന് അള്ളാഹ് തീരുമാനിക്കുന്നത്, എന്റെയും നിങ്ങളുടെയും ആയുസ് എത്ര വരെയുണ്ടെന്ന് തീരുമാനിക്കുന്ന രാവാണ് ബറാഅത്ത് രാവ്.
നമ്മൾ എത്ര ജീവിക്കണമെന്ന് അള്ളാഹ് തീരുമാനിക്കുന്നത്. എന്റെയും നിങ്ങളുടെയും ആയുസ് എത്ര വരെയുണ്ടെന്ന് തീരുമാനിക്കുന്ന രാവാണ് ബറാഅത്ത് രാവ്.
ഈ ഒരു വർഷത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്ന രാവ്.
ഈ ഒരു വർഷത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്ന രാവ്.
ഈ ഒരു വർഷത്തിൽ നമ്മൾ ഏത് ഭക്ഷണം കഴിക്കണം, ഏത് വെള്ളം കുടിക്കണമെന്ന് തീരുമാനിക്കുന്ന രാവ്.
ഈ ഒരു വർഷത്തിൽ നമ്മൾ ഏത് ഭക്ഷണം കഴിക്കണം, ഏത് വെള്ളം കുടിക്കണമെന്ന് തീരുമാനിക്കുന്ന രാവ്.
ഏത് വസ്ത്രം ധരിക്കണം, ഏത് വാഹനത്തിൽ സഞ്ചരിക്കണം, എവിടെയെല്ലാം നമ്മൾ സഞ്ചരിക്കണം, എല്ലാം റബ്ബ് തീരുമാനിക്കുന്ന രാവാണ്.
ഏത് വസ്ത്രം ധരിക്കണം, ഏത് വാഹനത്തിൽ സഞ്ചരിക്കണം, എവിടെയെല്ലാം നമ്മൾ സഞ്ചരിക്കണം, എല്ലാം റബ്ബ് തീരുമാനിക്കുന്ന രാവാണ്.
അതുകൊണ്ട് മുഅ്മിനേ, ആ രാവിൽ അല്ലാഹുവിലേക്ക് നമ്മൾ മനസ്സ് തിരിച്ച് തൗബ ചെയ്ത് മൂന്ന് യാസീനോദൽ സുന്നത്തുള്ള മൂന്ന് യാസീനോദൽ വലിയ മഹത്വമുണ്ട്.
അതുകൊണ്ട് മുഅ്മിനേ, ആ രാവിൽ അല്ലാഹുവിലേക്ക് നമ്മൾ മനസ്സ് തിരിച്ച് തൗബ ചെയ്ത് മൂന്ന് യാസീനോദൽ സുന്നത്തുള്ള മൂന്ന് യാസീനോദൽ വലിയ മഹത്വമുണ്ട്.
അത് മഹാന്മാര് പണ്ടേ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്.
അത് മഹാന്മാര് പണ്ടേ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്.
നമ്മുടെ ഉമ്മാമമാരും ഉപ്പാപ്പമാരും മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിച്ചതിനനുസരിച്ച് ആ ഒരു പാരമ്പര്യം നമുക്ക് നൽകിയിട്ടുണ്ട്.
നമ്മുടെ ഉമ്മാമമാരും ഉപ്പാപ്പമാരും മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിച്ചതിനനുസരിച്ച് ആ ഒരു പാരമ്പര്യം നമുക്ക് നൽകിയിട്ടുണ്ട്.
ആ പാരമ്പര്യം പെങ്ങളെ നിങ്ങളെ വീട്ടിൽ നഷ്ടപ്പെട്ടു പോയിക്കൂടാ.
ആ പാരമ്പര്യം പെങ്ങളെ നിങ്ങളെ വീട്ടിൽ നഷ്ടപ്പെട്ടു കൂടാ.
ചെറുപ്പക്കാരാ, നിങ്ങളെ വീട്ടിൽ ആ പാരമ്പര്യം എടുത്തു പോവരുത്.
ചെറുപ്പക്കാരാ, നിങ്ങളെ വീട്ടിൽ ആ പാരമ്പര്യം എടുത്തു പോവരുത്.
എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ മക്കളെ കെട്ടിച്ച വീട്ടിൽ ആ മക്കളോട് ഓതാൻ പറയണം.
എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ മക്കളെ കെട്ടിച്ച വീട്ടിൽ മക്കളോട് ഓതാൻ പറയണം.
കല്യാണം കഴിക്കലോടുകൂടെ ആ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പാരമ്പര്യത്തിന് മുറിവ് വരാൻ പാടില്ല.
കല്യാണം കഴിക്കലോടുകൂടെ ആ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ പാരമ്പര്യത്തിൽ മുറിവ് വരാൻ പാടില്ല.
ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കണം.
ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കണം.
അവസാനം കൈകടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തരുത്.
അവസാനം കൈക്കടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തരുത്.
അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആദർശ പാരമ്പര്യം നമ്മുടെ മഹാന്മാരെ നമുക്ക് പകർന്നു തന്ന, നമ്മുടെ മഹത്തുക്കളായ ഇമാമിങ്ങൾ, ഉസ്താദുമാര്, സാദാത്തീങ്ങൾ, നേതാക്കൾ പകർന്നു തന്ന ഒരു ദീനിന്റെ പ്രകാശമുണ്ട്, ഒരു ദീനിന്റെ പാരമ്പര്യമുണ്ട്.
അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയ ആദർശ പാരമ്പര്യം നമ്മുടെ മഹാന്മാരെ നമുക്ക് പകർന്നു തന്ന, നമ്മുടെ മഹത്തുക്കളായ ഇമാമിങ്ങൾ, ഉസ്താദുമാര്, സാദാത്തീങ്ങൾ, നേതാക്കൾ പകർന്നു തന്ന ഒരു ദീനിന്റെ പ്രകാശമുണ്ട്, ഒരു ദീനിന്റെ പാരമ്പര്യമുണ്ട്.
അത് നമ്മൾ നഷ്ടപ്പെടുത്തിക്കൂടാ.
അത് നമ്മൾ നഷ്ടപ്പെടുത്തിക്കൂടാ.
അതുകൊണ്ട് നിങ്ങളെ വീട്ടിൽ നിന്ന് ഏതൊക്കെ പെൺമക്കളെ കല്യാണം കഴിച്ച് അയപ്പിച്ചിട്ടുണ്ടോ ആ മക്കളോടൊക്കെ നിങ്ങൾ പറയണോ, നാളത്തെ ബറാഅത്തിനാവിൽ മൂന്ന് യാസീൻ ഓതാൻ മോളെ നീ ഓതണമെന്ന് ഉമ്മാ നിങ്ങൾ പറയണം കേട്ടോ.
അതുകൊണ്ട് നിങ്ങളെ വീട്ടിൽ നിന്ന് ഏതൊക്കെ പെൺമക്കളെ കല്യാണം കഴിച്ച് അയപ്പിച്ചിട്ടുണ്ടോ ആ മക്കളോടൊക്കെ നിങ്ങൾ പറയണം, നാളത്തെ ബറാഅത്തിനാവിൽ മൂന്ന് യാസീൻ ഓതാൻ മോളെ നീ ഓതണമെന്ന് ഉമ്മാ നിങ്ങൾ പറയണം കേട്ടോ.
ഗൾഫ് രാജ്യങ്ങളിൽ മറ്റുള്ള രാജ്യങ്ങളിൽ ജോലിക്ക് പോയ മക്കളോട്, അവിടെ ജോലി ചെയ്യുന്ന മക്കളോട്, അങ്ങനെ നാടിന്റെ നാനാഭാഗങ്ങളിൽ ദൂരങ്ങളിൽ നിന്ന് ഇൽമ പഠിക്കുന്ന മക്കളോട് പൊന്നുമ്മാ നിങ്ങൾ പറഞ്ഞു കൊടുക്കണേ.
ഗൾഫ് രാജ്യങ്ങളിൽ മറ്റുള്ള രാജ്യങ്ങളിൽ ജോലിക്ക് പോയ മക്കളോട്, അവിടെ ജോലി ചെയ്യുന്ന മക്കളോട്, അങ്ങനെ നാടിന്റെ നാനാഭാഗങ്ങളിൽ ദൂരങ്ങളിൽ നിന്ന് ഇൽമ പഠിക്കുന്ന മക്കളോട് പൊന്നുമ്മാ നിങ്ങൾ പറഞ്ഞു കൊടുക്കണേ.